Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി റെഡിയാക്കി എടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ റെസിപ്പി ചെയ്യുന്നത് നോക്കാം. കാണുമ്പോൾ എത്ര ഭംഗിയുണ്ട്, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു നാല് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ഒരു ഉള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ട് വരണമെന്നില്ല, ചെറുതായിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ആ ഒരു അളവിലേക്ക് മാത്രം വഴറ്റിയാൽ മതി. നമുക്കൊരു ഗ്രേവിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യല്ലോ, അപ്പോൾ അതുപോലെ ചെറുതായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. വഴറ്റി വന്നതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കണ്ടല്ലോ, അപ്പോൾ ഇതുപോലെ വഴറ്റി വന്നാൽ മതി. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ, ഞാനിപ്പോൾ രണ്ട് മുട്ടയ്ക്കുള്ള മസാലകളും സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. രണ്ട് മുട്ട എന്ന് പറയുന്ന സമയത്ത് ഒരു നാല് ദോശ ഉണ്ടാക്കുന്നതിന് അളവിനായിട്ടാണ്. അതിനുവേണ്ടി നമ്മളൊരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് തക്കാളിയാണ് ചേർക്കുന്നത്. രണ്ട് തക്കാളിയാണ് നമ്മൾ ചേർക്കുന്നത്. ഒരുവിധം വലിയ സൈസ് തക്കാളി ആണെങ്കിൽ ഒരു തക്കാളി ഇട്ടാലും മതി, ഇല്ലെങ്കിൽ തക്കാളിയുടെ പുളിപ്പ് കൂടിപ്പോവും. അത് കാരണം നമ്മൾ ഇതുപോലെ നമ്മുടെ പേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. വഴണ്ടി വന്നതിന് ശേഷം പിന്നെ നമുക്കിനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഏകദേശമൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിലേക്ക് രണ്ട് തക്കാളിയുടെ മീഡിയം സൈസിലുള്ള തക്കാളി കാരണമാണ് ഞാൻ രണ്ട് തക്കാളി ഇട്ടത്. അപ്പോൾ തക്കാളിയും കൂടി നന്നായിട്ട് ഉടഞ്ഞ് വരുന്ന രീതിക്ക് നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷമാണ് നമുക്ക് പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർക്കേണ്ടത്. ഒരു ഈസി റെസിപ്പി അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഇതൊക്കെ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ടും എല്ലാവർക്കും ട്രൈ ചെയ്യാം കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുണ്ടാവും, ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. സ്കൂളിലൊക്കെ കൊടുത്തു വിടാണെങ്കിലും ഈസി ആയിട്ട് ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാം. നമുക്കതുപോലെ തന്നെ ഇതിന് സൈഡ് ഡിഷും കൂടെ ആവശ്യമില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുണ്ടാവും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേറെ ഒന്നും ആലോചിക്കാനില്ല കേട്ടോ. അപ്പോൾ ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഏകദേശമൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി മസാലപ്പൊടികളും കൂടി ഇട്ട് നമ്മൾ വഴറ്റുമ്പോൾ ഒന്നുകൂടി ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുരുമുളക് പൊടി മസ്റ്റായിട്ടും ചേർക്കുക കേട്ടോ. നമുക്ക് ഒരു രണ്ട് മൂന്ന് സാധനങ്ങളെ നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് തന്നെ നല്ലൊരു ടേസ്റ്റ് തരുന്നത് പറയുന്ന സമയത്ത് രണ്ട് മൂന്ന് സാധനങ്ങൾ പറയുമ്പോൾ നമുക്ക് ഈ ഒരു കുരുമുളക് പൊടി മസ്റ്റായിട്ടും ചേർക്കേണ്ടതാണ്. അപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിലേക്കുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നിങ്ങളുടെ ഇഷ്ടാനുസരണം പോലെ നിങ്ങൾ ചേർക്കട്ടോ. ഞാനിപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടും ചേർക്കും. അപ്പോൾ രണ്ട് മുട്ടയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. രണ്ട് മുട്ട ഒഴിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നല്ല പൊടിയാക്കണ്ട, ചെറിയ ചെറിയ തരികൾ വേണം കേട്ടോ. നമുക്കിപ്പോൾ നമ്മൾ തക്കാളി അറുത്തിട്ട് കൊടുത്ത ചെറിയ പീസ് ഉണ്ടല്ലോ, ആ ഒരു കുഞ്ഞു പീസ് ആവുന്ന രീതിക്ക് നമുക്ക് മുട്ടയുണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അത് കാരണം നമ്മൾ ഒരുപാടും പൊടിയാക്കാൻ നിൽക്കണ്ട, ഒരുവിധം നന്നായിട്ട് മാത്രം ഒന്ന് പൊടിച്ചാൽ മതി.
അപ്പോൾ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വരട്ടെ. മിക്സായി വന്നതിന് ശേഷം പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് വേറെ നമുക്ക് ആവശ്യത്തിലേക്കുള്ള ഉപ്പ് എത്രയാണ് വേണ്ടത് നോക്കിയിട്ട് അത് വീണ്ടും കൂടി ഒന്ന് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയാവും. അപ്പോൾ ഏകദേശം ഒന്ന് റെഡി ആയിട്ട് വരട്ടെ. എന്നിട്ട് എനിക്ക് കുറച്ചുകൂടി ഉപ്പ് കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഇപ്പം വീണ്ടും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് മല്ലിയില ചേർക്കണമെങ്കിൽ മല്ലിയില ചേർക്കാം. ഞാനിപ്പോൾ ഈ സമയത്ത് ചേർക്കുന്നില്ല, ഞാൻ അവസാനം ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം പോലെ ചേർക്കുകയാണെങ്കിൽ ചേർക്കാം കേട്ടോ. ഇപ്പം നമ്മൾ സാധാരണ വീട്ടിലൊക്കെ നമ്മൾ ഒന്നുപോലെ രണ്ട് മൂന്നും വെറൈറ്റി ചട്നി നമ്മൾ അരച്ചാലും എൻ്റെ വീട്ടിൽ നിന്ന് പറയുന്ന സമയത്ത് അപ്പോഴും കഴിക്കുന്നത് രണ്ട് ദോശ അല്ലെങ്കിൽ മൂന്ന് ദോശ, അതിൽ ഉറപ്പായിട്ടും പോവില്ല. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു വെറൈറ്റി നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കുട്ടികൾ ഇനി വേണം എന്ന് ചോദിച്ച് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു റെസിപ്പിയിൽ ഉണ്ടെന്ന് പറയട്ടോ. അതിപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി എന്ന് പറയാം. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ മസാല ഇപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന മാവുണ്ടല്ലോ, അപ്പോൾ അതിൽ തന്നെയാണ്. അപ്പോൾ ദോശക്കല്ല് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് വന്നിട്ട് ഒരു ഊത്തപ്പമൊക്കെ ഉണ്ടാക്കില്ലേ നമ്മൾ, ചെറിയ കുഞ്ഞു ദോശ, ആ ഒരു അപ്പത്തിൻ്റെ രീതിക്കാണ് നമ്മൾ റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നൈസായിട്ട് നന്നായിട്ട് പരത്തി എടുത്തിട്ട് നിങ്ങൾക്ക് മസാല വെച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതുപോലെ ചെയ്യുമ്പോഴാണ് എനിക്കൊരു ടേസ്റ്റ് തോന്നിയത് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഇങ്ങനെ ഒരു അപ്പം പോലെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് നെയ്യാണ് ഞാൻ മുഴുവനായിട്ട് ദോശ ഉണ്ടാക്കി കഴിയോളം ഞാൻ നെയ്യ് മാത്രമേ ചേർത്തത്. നിങ്ങൾക്ക് ഏതാ വെച്ചാൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം പോലെ നെയ്യും കൂടെ ചേർത്തിട്ട് മസാല നമുക്ക് എത്ര വേണ്ടത് അതിന് ആവശ്യാനുസരണം പോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാനൊരു നാല് ദോശയ്ക്കുള്ള മസാലയാണ് ഞാൻ റെഡിയാക്കിയത്. അപ്പം ഞാൻ ഇതുപോലെ നാല് ദോശ ചെയ്യാൻ കറക്റ്റായിട്ടുണ്ടാവും. ഈ സമയത്ത് നമ്മൾ വളരെ തീ കുറച്ച് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് എത്ര നെയ്യ്, അതായത് ഞാനിപ്പോൾ കുറച്ചുകൂടി മുകളിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നെയ്യ് ധാരാളം നമ്മൾ കുട്ടികൾക്കായ കാരണം ഒരുവിധം ധാരാളം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാവും. നമുക്ക് ഈ കൂടുതൽ നെയ്യ് ചേർക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റും മണം എല്ലാം നല്ല വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് മൂന്ന് സാധനങ്ങൾ മിസ് ചെയ്യാതെ നമ്മൾ ചേർക്കണം എന്ന് പറയുന്നത്. ഞാൻ പറയുന്ന പോലെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കുരുമുളക് പൊടി, അതുപോലെ ഇപ്പോൾ ചേർക്കുന്ന നമ്മളെ ഉള്ളി. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം പിന്നെ അവസാനമായിട്ട് നമ്മൾ ചേർക്കുന്നത് ഇഡ്ഡലി പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് സാധനങ്ങൾ നമ്മൾ മിസ് ചെയ്യാതെ കറക്റ്റായിട്ട് ഇടുമ്പോഴാണ്
നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്.
സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ചിലപ്പോൾ പലർക്കും അറിയുന്ന റെസിപ്പിയാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഇതെല്ലാം നമ്മൾ ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് നമുക്ക് വ്യത്യാസം മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടമാകുന്നത് കുട്ടികളാണെങ്കിലും മേടിച്ച് കഴിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതുപോലെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ നമുക്ക് ചട്ടം കൂടെ ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്തതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം അടിയിൽ അതുപോലെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ല. അപ്പോൾ ഇതുപോലെ ആയതിന് ശേഷം നമുക്കിനി ഇത് വീണ്ടും കുറച്ചുകൂടി അടിയിലേക്ക് നമ്മൾ നന്നായിട്ട് ഏകദേശം ഒഴിച്ചു കൊടുത്തതാണ്.
എന്നാലും കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഉള്ളി നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു വരണം. അപ്പോഴാണ് നല്ലൊരു മണവും ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ കണ്ടില്ല, അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് എന്ന് പറയുന്ന സമയത്ത് ഇതുപോലെ കുഞ്ഞു ദോശ ഉണ്ടാക്കിയിട്ട് അതിനെ മുകളിലേക്ക് നമ്മൾ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മസാല വെച്ച് കൊടുക്കുന്ന സമയത്ത് അവർ ചോദിച്ച് മേടിച്ച് കഴിക്കൂട്ടോ നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കുട്ടികൾക്കാകുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാണെങ്കിലും ഈസി ആയിട്ടുണ്ടാകും. അവരിതൊരു കാണുന്ന ഭംഗിയാണ് തന്നെ അവർ ഉറപ്പായിട്ടും കഴിച്ചു. ഇതിപ്പോൾ സ്കൂളിൽ പോയി ഫ്രണ്ട്സുമാർക്കൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ടും എല്ലാം കൂടി ചെയ്യുന്ന സമയത്ത് അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അപ്പോൾ നമുക്ക് ഈ കുഞ്ഞു ദോശേൻ്റെ മുകളിലേക്ക് ഇതുപോലെ തന്നെ നമ്മൾ ആദ്യം റെഡിയാക്കിയ പോലെ തന്നെ കുറച്ച് മസാലകളും കുറച്ച് ഉള്ളിയും പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് ഇഡ്ഡലിപ്പൊടിയും എല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വളരെ കുറച്ചായിട്ടാണ് കേട്ടോ. നമ്മൾ കുഞ്ഞു ദോശയ്ക്ക് ഒരു ചെറിയൊരു നാലഞ്ച് കഷ്ണം ഉള്ളെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ മതിയാവും. അപ്പോൾ വീണ്ടും കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഓരോ ദോശയും. നമുക്കിപ്പോൾ സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ ഇതുപോലെ ഒരു രണ്ട് മൂന്നെണ്ണം വെച്ച് കൊടുത്താൽ തന്നെ അവർക്ക് മതിയാകും. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ദോശ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് സൈഡ് ഡിഷ് പോലും ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഇതുപോലെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ അവസാനമായിട്ട് നമ്മുടെ ഇഡ്ഡലിപ്പൊടിയും ആ ഉള്ളിയും മല്ലിയിലയും കുറച്ച് നെയ്യൊക്കെ നമ്മൾ ധാരാളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് തന്നെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഈ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല വെറൈറ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.